Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാട്ടോ. അപ്പോൾ ഇതെന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ കറി വെക്കുന്ന ചുവന്ന പരിപ്പുകൊണ്ട് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ചുവന്ന പരിപ്പും പച്ചമുളകും സവാളയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ആ പരിപ്പൊന്ന് ഇടാട്ടോ. ഇനി നമുക്ക് ഈ ഒരു പരിപ്പൊന്ന് കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാട്ടോ നമ്മൾ കറക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതും അതുപോലെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു അരച്ച് വെച്ച ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, ചതച്ച ഇഞ്ചി. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ബോൾ പോലെ ആക്കി നമ്മുടെ കയ്യിൽ വെച്ചൊന്ന് പരത്താട്ടോ, ഒരു കട്ട്ലേറ്റ് ഷേപ്പ് പോലെ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനി നമുക്ക് അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപ്പ് വട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.